മിക്കവാറും
ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും.
റെയിലിന്റെ നടുക്ക് നിന്നിട്ടാ.
ശേഷം ഇന്ന് നമ്മള് ചെറിയൊരു shopping വ്ളോഗാണ് കേട്ടോ.
ഹായ് ഗൈസ് ആക്കുന്നു. പർദ്ദ പിടിക്കാണ്ട് ഇപ്പൊ ഗ്രീസെല്ലാം ആവും.
ആ നമ്മൾ റെയിൽ കണ്ടോ,
നമ്മളിപ്പോ വണ്ടിക്ക് ഇങ്ങനെ വണ്ടിയിലേക്ക് വണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
വണ്ടിക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്.
നമ്മ എന്തെല്ലാം പറഞ്ഞല്ലേ, അപ്പൊ ഒന്നിനും ടൈം കിട്ടിയിട്ടില്ല.
അപ്പൊ നമ്മ വണ്ടിയിൽ കയറി നേരെ നമുക്ക് കണ്ണൂർ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
എന്താന്ന് വെച്ചാൽ കണ്ണൂരല്ല, അതിനു മുമ്പിലേ മറ്റേ ഇവിടെ എത്താനില്ലേ.
അതിന് മുമ്പേ ഓരോ ഓരോ ആളിങ്ങനെ ഓരോ സ്ഥലത്ത് നിന്ന് കൂട്ടണ്ടേ. പോകുന്നതിന് മുന്നേ എൻ്റെ പൊരക്ക് കയറണം. ഉമ്മാനെ കാണാൻ ഭയങ്കര ആശ. ഉമ്മാനെ കണ്ടിട്ട് നമുക്ക് നേരെ പോവാം.
ബഹുമാനം കൂട്ടുന്നില്ലേ.
അങ്ങനെ വീട്ടില് വീട്ടിലേക്ക് എത്തി.
വീട്ടിലേക്ക് എത്തി ഗൈസ്. നമ്മുടെ വീട് ഗൈസ്. വീട്ടിലെത്തി ഗൈസ്.
കാണിച്ചു മമ്മി ഇറങ്ങി. അങ്ങനെ നമ്മ വീട്ടിലെത്തി.
അങ്ങനെ വീട്ടിലെത്തി, വീട്ടിലെ റൂമിലെത്തി. അപ്പൊ നമ്മൾ വീണ്ടും ഇറങ്ങാൻ പോകുന്ന കണ്ണൂരേക്ക്.
വീണ്ടും നമ്മൾ പോകാൻ പോകുന്നു കണ്ണൂരേക്ക്.
കണ്ണൂരേക്ക്. ഈടിതാ ജുമാക്ക് പോകാൻ വേണ്ടി ഡ്രൈവർ പോയി ഗൈസ്.
നമ്മളങ്ങനെ
ഞാൻ അൽഫാമായി ഗൈസ്.
അത് ശരി. അപ്പൊ നീ ഇന്നലെ വരുമ്പോ ഇന്ന് വരുമ്പോ നിനക്കറിയില്ല
കാരണം വേറൊന്നല്ല, ഈടെ ഈടിയിലെ രണ്ടെണ്ണം ഉണ്ടല്ലോ എ സി ഇടാൻ വിടുന്നില്ല. അതാണ് സംഭവിച്ച.
എ സി അല്ലേ ഇതിന്റെ ഉള്ളിലെ ഒരുതരം സ്മെല്ലുണ്ട്.
എന്റെ പൊന്നെ,
അത്
അതുവരെ ഓഫാക്കിട്ട് വെച്ച്, എന്നിട്ട് എ സി പറ്റൂല. പേര് പറയരുത്.
ശുദ്ധമായ
അപ്പോൾ വണ്ടീൻ്റെ ഡ്രൈവർ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ജുമാക്ക്. അപ്പോൾ എന്ന് പറഞ്ഞാൽ എ സി ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇരിങ്ങളെ രണ്ട് എ സി ഉപയോഗിക്കൂല, കാറിലെ എ സി. അപ്പോൾ എന്ന് വെച്ചാൽ ശരിക്കും അൽഫാമായ വിധത്തിലുണ്ടായിരുന്നു ചൂടെടുത്തിട്ട്. ഇതിൻ്റെ ഇടയിൽ പാട്ടില്ലോണ്ടാണ് മ്യൂട്ടാക്കിയത്.
അനന്തഭവൻ ഹോട്ടല് പുതിയൊരു സാപ്പിടാൻ പുതിയൊരു കമോൺ.
ടൈമാണ് ഈ ഹോട്ടലിലേക്ക്, ഫസ്റ്റ് ടൈമാണ് ഈ ഹോട്ടൽ.
ആ ഇവിടെ ഫസ്റ്റ് ടൈം ആണ്. ഒരാളെ റെക്കമെൻഡിന്റെ അടിസ്ഥാനത്തിൽ വന്നതാ. നോക്കാം ഇവിടെ വന്നിട്ട് എന്താ അവസ്ഥ എന്നുള്ളത്. നമുക്ക് കയ്യെല്ലാം വാഷ് പണിട്ട് എന്താ വിളമ്പി.
അങ്ങനെ നമ്മൾ പുതിയൊരു ഹോട്ടൽ കയറി ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്ന കേട്ടോ. അപ്പോൾ നല്ല നാടൻ ഊണാണ് ഇവിടെ ഉണ്ടായത്. അപ്പോൾ ബിരിയാണി ഉണ്ട്, നമ്മൾ ചോറാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത് രണ്ടാഴ്ച മുമ്പ് എടുത്ത വീഡിയോ ആണ്. വീഡിയോ ഇടാൻ ലേറ്റായി. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ നോമ്പുമായി കേട്ടോ. സുഖമില്ലാത്തതുകൊണ്ട് തന്നെ വോയിസ് കൊടുക്കാനെല്ലാം ബുദ്ധിമുട്ടുണ്ടായിനെ. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാൻ ലേറ്റായത്.
അങ്ങനെ നമ്മ ഫുഡെല്ലാം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ കണ്ണൂർ സുഡിയോയിലേക്ക് കുറച്ച് പർച്ചേസിങ്.
പർച്ചേസ്
സുഡിയോയിലെത്തി ഗൈസ്. ഇനി കുറച്ച് അലന്ന് തിരിഞ്ഞിട്ട് വരാം അല്ലേ? വാങ്ങിട്ടൊക്കെ യാ യാ എൻട്രൻസ്.
അങ്ങനെ നമ്മൾ സുഡിയോയിലേക്ക് കയറിയിട്ട് മേലത്തെ ഫ്ലോറിലാണ് കേട്ടോ ജെൻസിൻ്റെ തന്നെ ഉള്ളത്. അങ്ങനെ അവിടത്തേക്ക് പോവുകയാണ്. ശൈലമോള് കെട്ടിയോനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സാധനം എടുക്കുന്നത്. പാൻറ് അതുപോലെ ടീഷർട്ട് അങ്ങനെയെല്ലാം എടുക്കാനുണ്ടായിന്. ഓക്കും ഡ്രസ്സ് എടുക്കാനുണ്ടായിന്, എനക്കും ഡ്രസ്സ് എടുക്കാനുണ്ടായിന്. അങ്ങനെ ഒരുവിധം ചെറിയൊരു പർച്ചേസ് കേട്ടോ.
ഇല്ല, ഇങ്ങനെ മൂന്ന് കമ്മലിന്റെ സെറ്റ് നോക്കി. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ബ്രേസ്ലെറ്റിൻ്റെ ഉണ്ട്, കമ്മൽ.
അങ്ങനെ സുഡിയോയിലെ പർച്ചേസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ സൂര്യ ഷോപ്പിലേക്കാണ് കേട്ടോ പോയത്. അങ്ങനെ അവിടുന്ന് വേണ്ടതെല്ലാം നമ്മൾ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ടായിന്. ആയിഷമോൾ ഇതവിടുന്ന് ഡ്രസ്സെല്ലാം ഇങ്ങനെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ടോപ്പെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇപ്പുറത്തെ സെക്ഷനിലും പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അന്നേരം പിന്നെ കുറച്ച് ഡ്രസ്സെല്ലാം എടുക്കാനുണ്ടായിന്. അപ്പോൾ അതെല്ലാം വഴി അറിയാം എന്തിനാണെന്ന് വെച്ചാൽ. അങ്ങനെ അവിടുന്ന് ആവശ്യമുള്ള സാധനമെല്ലാം എടുത്തിട്ടാണ് നമ്മൾ നേരെ ആയിഷുവിനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് എം എം ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോയത്. അവളവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഈ ചെറിയ കുഞ്ഞ് ബ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അല്ലെങ്കിൽ നമ്മങ്ങനെ ക്ഷീണിച്ച് തളർന്ന് ബില്ല് കേട്ട് തളർന്നതാണോന്നറിയില്ല. ആ പൈസക്കാരത്തി ഇത് പൈസക്കാരത്തി. അങ്ങനെ നമ്മളെ പർച്ചേസെല്ലാം പർച്ചേസ് നമ്മൾ തീർത്തു തീർത്ത്.
അങ്ങനെ ഇന്നത്തെ ദിവസത്തെ ഇനി അടുത്തെന്താ പരിപാടി?
അടുത്തത് അടുത്തത് എന്താ?
അടുത്തത് ഹോസ്പിറ്റലിൽ പോക്ക് നേരെ എം എമ്മില് പണിക്കോക്ക്.
അടുത്ത നേരെ പണിക്കോ
അവിടെ കയറ്റോന്നറിയില്ല.
പണിക്കോ. ബാക്കി വീഡിയോ ആയിട്ട് പോകുന്ന വഴിക്ക് കാണാം.
പോകുന്നത്
അങ്ങനെ ഒരു കോക്ടെയിലും കൂടി നമ്മൾ വാങ്ങി. കണ്ണൂരാറ് ഒരു കണ്ണൂർ കോക്ടെയിലും കൂടി വാങ്ങി. Very tasty and very healthy. എല്ലാവരും കണ്ണൂർ വരുമ്പോൾ കണ്ണൂർ കോക്ടെയിൽ കുടിക്കുക. അത്രയും പൈസ ഒന്നിന്. അങ്ങനെ നമ്മ കണ്ണൂർ കോക്ടെയിലെല്ലാം കുടിച്ച് കണ്ണൂർ വരുന്നുണ്ടെങ്കിൽ എല്ലാവരും കണ്ണൂർ കോക്ടെയിൽ എന്തായാലും കുടിക്കാം. കാൽടെക്സ് പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ്. Very tasty.
അപ്പോൾ നമ്മൾ ഈ കുഞ്ഞ് ബ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
വണ്ടി അനാറലുണ്ട്. Very tasty and very healthy drink.